അതിരുകളറിയാത്ത പക്ഷി, മോഹപ്പക്ഷി, അകലങ്ങളിൽ പാറിയെത്തുന്നു നീ, അരുതാത്തതെന്തെല്ലാം കൊത്തുന്നു നീ. പ്രശസ്ത കവി യൂസഫ് അലി കേച്ചേരി എഴുതിയ അർത്ഥവത്തായ വരികൾ. മനുഷ്യ മനസ്സുകളെക്കുറിച്ചാണ് അദ്ദേഹം പാടുന്നത്, മനസ്സിലെ മോഹങ്ങളെക്കുറിച്ചും. മനസ്സ് എന്ന് പറയുമ്പോൾ ചിന്തകൾ തന്നെ. അതുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ചിന്തകളെപ്പറ്റി തന്നെ ആവട്ടെ. ഈ പാട്ട് പറഞ്ഞതുപോലെ ചിന്തകൾ അതിരുകളില്ലാതെ പറക്കും. അതിന് വിസയും ടിക്കറ്റൊന്നും വേണ്ടല്ലോ. അതുപോലെ തന്നെ അത് അരുതാത്തതെല്ലാം കൊത്താൻ നോക്കും. നമ്മുടെ മനസ്സിൽ ഏത് സമയവും എന്തെങ്കിലും ഒരു ചിന്ത ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചിന്തകളെന്ന് പറയുന്നത് കടലിലെ തിരകൾ പോലെയാണ്. അത് ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെന്ന് പറയുന്ന വ്യക്തി നമ്മളുടെ ചിന്തകളുടെ ആകെത്തുകയാണ്. ചിന്തകളാണ് നമ്മുടെ സ്വഭാവം, വ്യക്തിത്വം. ചിന്തകൾ നന്നായാൽ നമ്മുടെ സ്വഭാവം നന്നായി. ചിന്തകൾ തകരാറിലായാലോ സ്വഭാവം ചീത്തയായി. നമ്മുടെ ചിന്തകളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെ ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ട് അതിൽ ബോധപൂർവം ഇടപെട്ടുകൊണ്ട് ശീലങ്ങളെയും സ്വഭാവങ്ങളെയും മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം തെളിയിക്കപ്പെട്ടതാണ്. അത് സത്യവുമാണ്. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ അതിനുള്ള താല്പര്യവും സമയവും പരിശ്രമവും ഉണ്ടാകണമെന്ന് മാത്രം. എന്തായാലും ചിന്തകൾ ചന്തമുള്ളതാവട്ടെ. അപ്പോൾ ചന്തമുള്ള മനസ്സുകളുണ്ടാവും, മനുഷ്യരുണ്ടാകും, ലോകമുണ്ടാകും.